Hey guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേഷ്യൽ അറ്റ് ഹോമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫേഷ്യൽ എന്ന് മാത്രം പറയാൻ പറ്റില്ല കേട്ടോ, നമുക്ക് മുഖത്തുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഇന്ന് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് പാലാണ്. അപ്പം നിങ്ങളുടെ സ്കിന്നിന് പാലാണോ തൈരാണോ ഏതാണോ നന്നായിട്ട് സൂട്ടാവുന്നത് നോക്കിയിട്ട് അതനുസരിച്ച് എടുക്കണം കേട്ടോ. ഇപ്പോൾ എനിക്ക് പാൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞാനിവിടെ പാലെടുത്തിരിക്കുന്നത്. പാൽ നമ്മുടെ ഫേസിൽ നന്നായിട്ട് സ്കിന്ന് ബ്രൈറ്റൻ ആവാനും ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫീല് നമുക്ക് തരാൻ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ക്ലെൻസറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും പാലാണോ ഇല്ലെങ്കിൽ തൈരാണോ നിങ്ങളുടെ ഫേസിന് പറ്റുക എന്നുള്ളത് നോക്കിയിട്ട് അത് യൂസ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഫേസിലൊന്ന് ഒരു രണ്ട് മിനിറ്റോളം ക്ലെൻസ് ചെയ്തിട്ട് പിടിപ്പിക്കുക. ഓക്കെ, വാഷ് ചെയ്യുക നമുക്ക് നന്നായിട്ട് ഫേസ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ കോട്ടൺ യൂസ് ചെയ്തിട്ട് വൈപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട് ഇപ്പോൾ ഫേസ് വന്നിട്ട്. ഇനി നമുക്ക് ഇതിലെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. എല്ലാം നല്ല സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പുകളാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹണിയും പിന്നെ നമ്മുടെ ഷുഗറുമാണ് നമുക്കിതിനാവശ്യമായിട്ടുള്ളത്. പഞ്ചസാരയും തേനുമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫേസിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് നമ്മുടെ ഫേസിനിട്ടിട്ട് പുൾ ചെയ്യരുത്, നല്ല സോഫ്റ്റായിട്ടൊന്ന് വേണം നമ്മൾ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതൊന്ന് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കുക. ഒരു ത്രീ ടു ഫോർ മിനിറ്റ്സ് അത്ര മതി കേട്ടോ. ഒരുപാട് വേണമെന്നില്ല. നമുക്ക് ഒന്ന് നന്നായി നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്കിനി ഇതൊന്ന് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഫേസത്തെ ഒരു ചേഞ്ച് മനസ്സിലാവുന്നുണ്ടാവും. നന്നായിട്ടൊന്ന് ഒരു ഗ്ലോയൊക്കെ വന്നിട്ട് നല്ലൊരു നാച്ചുറലായിട്ടുള്ളൊരു ഗ്ലോ വന്നിട്ട് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. നമുക്ക് മൂന്നാമതായിട്ട് വരുന്നത് പാക്കാണ്. അതായത് കസ്തൂരി മഞ്ഞളും പിന്നെ നമ്മുടെ അരിപ്പൊടിയില്ലേ, അരിപ്പൊടിയും പിന്നെ നമ്മുടെ കടലമാവ്, കടലമാവ്, അരിപ്പൊടി, പിന്നെ നമ്മുടെ കസ്തൂരി മഞ്ഞൾ. അതിന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാലാണ് കേട്ടോ. വെള്ളം വേണ്ടവർ വെള്ളം യൂസ് ചെയ്യുക, റോസ് വാട്ടർ വേണ്ടവർ റോസ് വാട്ടർ യൂസ് ചെയ്യാം, അലോവേര വേണ്ടവർ അലോവേര യൂസ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഫേസിന് ഏറ്റവും നന്നായിട്ട് സൂട്ടാവുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എനിക്കിവിടെ പാലെടുക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, അതുകൊണ്ട് പാലാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് ഫേസിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് പിടിപ്പിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഫേസിലൊന്ന് വെച്ചിട്ട്, ഒരുപാട് ഡ്രൈ ആവണ്ട, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് ഡ്രൈ ആവണ്ട, ഒന്ന് മൈൽഡായിട്ടൊന്ന് ഒരു രീതിയിൽ നമുക്കൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് നന്നായിട്ട് ഫേസ് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിലെ ടാൻ പോകാൻ വേണ്ടിയിട്ട്, നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടിയിട്ട്, നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് പോകാൻ വേണ്ടിയിട്ട്, നമ്മുടെ മുഖത്ത് കുരുകൾ വന്ന് പോയിട്ടുള്ള ഒരു പാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടാവുമല്ലോ, അതെല്ലാം പോകാൻ വേണ്ടിയിട്ട് ബെസ്റ്റായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ ഇത്. നിങ്ങളെന്തായാലും മിസ് ചെയ്യരുത്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. എൻ്റെ ഫേസത്തെ മാറ്റം കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഉറപ്പാണ്. എനിക്ക് യാതൊരുവിധ സംശയവും വേണ്ട. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മൂന്ന് സ്റ്റെപ്പും കാര്യങ്ങളാണ് കേട്ടോ ഇത്. ഈ പാക്ക് എന്തായാലും നിങ്ങൾ യൂസ് ചെയ്തേ പറ്റൂ കേട്ടോ, കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളതാണ്. ഇപ്പം എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഫേസ് വാഷ് ചെയ്തിട്ട് വന്നതാണ് ഞാൻ. പിന്നെ നന്നായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. ഒരു നമ്മുടെ ഡാർക്ക് സ്പോട്ട്സൊക്കെ ഒന്ന് ഫെയ്ഡായ പോലെ തന്നെ തോന്നുന്നുണ്ട് അല്ലേ, നല്ല രീതിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ ആഴ്ചയ്ക്ക് രണ്ട് ദിവസം ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും റിസൾട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും tata, bye bye, take care.